UDFന് തിരിച്ചടിയുണ്ടാകുമെന്ന് മാത്രമല്ല, ലീഗിന്റെ അടിത്തറ തകരും ഇതോടെ. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇളക്കം തട്ടാതെ മുസ്ലിം ലീഗിന്റെ കോട്ടകൾ. മലപ്പുറത്തും പൊന്നാനിയിലും ചരിത്ര നേട്ടവുമായാണ് ലീഗിന്റെ വിജയം.
1,00,118 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് മലപ്പുറത്ത് ET Muhammad ബഷീറും 2,35,760 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പൊന്നാനിയിൽ സമദാനിയും ലീഗിന്റെ പച്ചക്കൊടി നാട്ടിയത്.
മലപ്പുറത്തും പൊന്നാനിയിലും നേടിയ റെക്കോർഡ് ജയം മുസ്ലിം ലീഗിന് നൽകുന്നത് സമാനതകളില്ലാത്ത ആത്മവിശ്വാസമാണ്.
നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുസ്ലിം ലീഗ് തോൽക്കുക മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ അടിത്തറ പോലും ഇളകിപ്പോകും. ഇത് പറഞ്ഞത് ഞാനല്ല, ഇത് പറഞ്ഞത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. വേണമെങ്കിൽ ആ ഓഡിയോ ഒന്നുകൂടി കേൾക്കാം.
UDFന് തിരിച്ചടിയുണ്ടാകുമെന്ന് മാത്രമല്ല, ലീഗിന്റെ അടിത്തറ തകരും ഇതോടെ. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
കേട്ടല്ലോ. ഇനി പറയാൻ പോകുന്നത് മുസ്ലിം ലീഗിന് കേരളത്തിൽ എത്ര വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജനം തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം ശ്രീ ET Muhammad ബഷീറിന് തന്നെയാണ്. ഏതാണ്ട് 3,00,118 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് ET Muhammad Basheer മലപ്പുറത്ത് നിന്നും ജയിച്ചത്. സമസ്തയുടെ നേതാക്കളെയെല്ലാം LDF കൂട്ടുപിടിച്ചിട്ട് പറയുന്നു മുസ്ലിം ലീഗിന്റെ അടിത്തറ ഇളകും. ശരിയാണ്, മലപ്പുറത്ത് അടിത്തറ ഇളകി. ആരുടെയാണെന്നല്ലേ? CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും. ഇടതുപക്ഷത്തിന് മൊത്തം വോട്ടുകൾ നേടാനായത് 3,43,888. ET Muhammad ബഷീറിനാണെങ്കിൽ 6,44,006 വോട്ടുകളാണ് നേടിയത്. ഡോക്ടർ M Abdul Salam NDAയുടെ സ്ഥാനാർത്ഥിയായി നിന്നപ്പോ അദ്ദേഹം അവിടെ നേടിയത് 85,361 വോട്ടുകൾ. മറ്റുള്ളവർ 5,161 വോട്ടും നോട്ട 6,766 വോട്ടുകളുമാണ് മലപ്പുറത്ത് രേഖപ്പെടുത്തിയത്. അപ്പോ മലപ്പുറത്തിന്റെ ഗതി അറിയാമല്ലോ. അവിടെ മുസ്ലിം ലീഗ് തകർന്നടിയുമെന്ന് പറയുന്നെങ്കിലും മുസ്ലിം ലീഗ് കുതിച്ചുയരുകയാണ് മലപ്പുറത്ത് ചെയ്തത്. ഇനി പൊന്നാനിയിലേക്കാണ്. പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനി. ഈ അബ്ദുൾ സമദ് സമദാനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്, വാഗ്മിയാണ്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേൾക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ കേൾവിക്കാരായി ഉള്ള ഒരാളും കൂടിയാണ് അബ്ദുൾ സമദ് സമദാനി. അബ്ദുൾ സമദ് സമദാനി ആണെങ്കിൽ പൊന്നാനിയിൽ നിന്ന് 2,30,708 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അവിടെ CPM-ന് കിട്ടിയ വോട്ടുകൾ KS ഹംസയാണ് 3,26,757 വോട്ടുകൾ.
നിവേദിത സുബ്രഹ്മണ്യൻ BJP, അവർക്ക് ലഭിച്ചത് 1,24,798 വോട്ടുകൾ. മറ്റുള്ളവർ 5,665, നോട്ട 6,561. മൊത്തം മുസ്ലിം ലീഗിന് കിട്ടിയ വോട്ടുകൾ 5,62,162 വോട്ടുകൾ. ഇതിൽ നിന്ന് മനസ്സിലായല്ലോ അടിത്തറ ഇളകിയത് ആരുടെയാണെന്നുള്ളത്. നമ്മൾ ചില വാചകങ്ങളൊക്കെ പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും ഒക്കെ ചിലത് തിരിഞ്ഞ് കൊത്തും എന്നുള്ളത് ഉറപ്പാണ്. മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അത് മലപ്പുറത്തും പൊന്നാനിയിലുമുള്ള സീറ്റുകളിൽ വിധിയെഴുത്ത് കഴിഞ്ഞ് ഇരുന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ കാര്യം. 400 പാർ, 400 സീറ്റുകളിൽ മേലിൽ ഞങ്ങൾ നേടും എന്നൊക്കെ പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി ഇപ്പോ കൂട്ടുമന്ത്രിസഭയിൽ അമിത്ഷായും പ്രധാനമന്ത്രിയും കൂടി നക്ഷത്രക്കാലിടുന്ന സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.